നമസ്കാരം. ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ israel ആക്രമിച്ചതിന് തൊട്ട് പിന്നാലെ israel അമേരിക്കയിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിയതായി റിപ്പോർട്ട്. പ്രമുഖ മാധ്യമമായ വാഷിങ്ടൺ പോസ്റ്റാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. 100-ലധികം കരാറുകളിലായിട്ടാണ് ഇത്രയധികം ആയുധങ്ങൾ israel സ്വന്തമാക്കിയത് എന്നാണ് വാഷിങ്ടൺ പോസ്റ്റിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഹമാസ് തീവ്രവാദികൾ മാത്രമല്ല, ഇപ്പോൾ ഹൂതി മുതലുണ്ട്, ഹിസ്ബുള്ളയുണ്ട് തുടങ്ങി ഇവരെല്ലാവരെയും നേരിടണമെങ്കിൽ സ്വന്തമായി തന്നെ വലിയ തോതിൽ ആയുധ ശേഖരമുള്ള ഇസ്രായേലിന് അത് സാധിക്കുമോ എന്നുള്ള സംശയത്താലായിരിക്കാം ഒരുപക്ഷെ അവർ ഇത്രയധികം ആയിരക്കണക്കിന് ആയുധങ്ങൾ, അതും വളരെ മാരകമായ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ അവർ വാങ്ങിയത് എന്നാണ് പറയപ്പെടുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് അതിശക്തമായ ചാര സംവിധാനങ്ങളുണ്ട്, അവർക്ക് രഹസ്യാന്വേഷണ ഏജൻസികളുണ്ട്, അതുപോലെ വലിയ തോതിൽ ആയുധശേഖരവുമുണ്ട്. എന്നിട്ടും അമേരിക്കയിൽ നിന്ന് ഇത്രയധികം ആയുധങ്ങൾ എന്തിനാണ് വാങ്ങിയത് എന്നുള്ളതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഈ പ്രധാനപ്പെട്ട തീവ്രവാദി ഗ്രൂപ്പുകളെയൊക്കെ തന്നെ ഇല്ലാതാക്കുക, ഒപ്പം സ്വന്തം സുരക്ഷിതത്വം കൂടി ഉറപ്പാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രധാന പ്രേരക ശക്തി. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ അയൺ ഡോം എന്നുള്ള സംവിധാനമുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേലിലേക്ക് കടന്നെത്തുന്ന മിസൈലുകളെയും റോക്കറ്റുകളെയൊക്കെ തന്നെ പ്രതിരോധിക്കാനുള്ള ശേഷിയുള്ളതാണ് അയൺ ഡോമുകൾ. പക്ഷേ ഇതിനെയൊക്കെ നിഷ്പ്രഭമായിക്കൊണ്ടാണ് ഹമാസ് തീവ്രവാദികൾ ഒക്ടോബർ 7-ന് ഇവിടെ കടന്നു കയറിയത് എന്നുള്ളതാണ് ഒരുപക്ഷെ ഇസ്രായേലിനെ കൂടുതൽ ആശങ്കയിലെത്തിച്ചതും തുടർന്ന് അവർ വൻതോതിൽ ഇത്തരത്തിൽ അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുകയൊക്കെ തന്നെ ചെയ്തത്. ഏതൊക്കെ ആയുധങ്ങളാണ് ഇസ്രായേലിന് നൽകിയത് എന്നുള്ള കാര്യം അമേരിക്കൻ കോൺഗ്രസിലും ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് വാഷിങ്ടൺ പോസ്റ്റിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. എത്ര രൂപയ്ക്കാണ് ആയുധങ്ങൾ നൽകിയത് എന്നൊന്നും പറയുന്നില്ല. പക്ഷേ വാങ്ങിയ ആയുധങ്ങളാകട്ടെ ഏറ്റവും മികച്ച നിലവാരമുള്ള അതിശക്തമായ വലിയ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ തന്നെയാണ് israel ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇതൊക്കെ തന്നെയായിരിക്കാം ഇപ്പോൾ റഫായിലും അതിൻ്റെ അനുബന്ധ മേഖലകളിലുമൊക്കെ തന്നെ, ഖാൻ യൂനിസിലുമൊക്കെ തന്നെ ഇസ്രായേലിന് ഇത്രയും ശക്തമായ തോതിൽ ആക്രമണം ഹമാസ് തീവ്രവാദികൾക്കെതിരെ നടത്താനും ഒപ്പം ലെബനനിലും മറ്റും കടന്നു കയറി അവിടെ ഹിസ്ബുള്ള തീവ്രവാദികളെ അമർച്ച ചെയ്യാനും ഒക്കെ തന്നെ ഉപയോഗിക്കുന്നത് അമേരിക്കയിൽ നിന്ന് സ്വന്തമാക്കിയ ഈ അത്യന്താധുനിക ഉപകരണങ്ങളാവാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, പല ഹിസ്ബുള്ള നേതാക്കളും ഈയിടെ കൊല്ലപ്പെട്ടത് അവർ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന സമയത്താണ്. ഹമാസിൻ്റെ രണ്ട് ഉന്നത നേതാക്കൾ കാറിൽ യാത്ര ചെയ്യുമ്പോഴും മറ്റു 3 പേർ ട്രക്കിൽ യാത്ര ചെയ്യുമ്പോഴുമാണ് അവർക്ക് നേരെ കൃത്യമായ മിസൈൽ ആക്രമണം ഉണ്ടായത്. ഇതൊക്കെ തന്നെ ഒരു പക്ഷേ അമേരിക്കയിൽ നിന്ന് അവർ സ്വന്തമാക്കിയ വളരെ മാരകമായ ശേഷിയുള്ള കൃത്യമായി ആ ലക്ഷ്യത്തിൽ തന്നെ പതിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മിസൈലുകൾ സ്വന്തമാക്കിയത് israel അമേരിക്കയിൽ നിന്ന് തന്നെയാണ് എന്നുള്ള സൂചനയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഹമാസ് തീവ്രവാദികളെ മാത്രമല്ല, ഇപ്പോൾ ഹിസ്ബുള്ളയും ഹൂതി മുതൽ എല്ലാം തന്നെ തീർത്തും ഇല്ലാതാക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇപ്പോൾ ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഒരു പരിധിക്കപ്പുറം അമേരിക്കയും ഇപ്പോൾ വെടിനിർത്തലിന് ഇസ്രായേലിന് മേൽ അധികം സമ്മർദ്ദം ചെലുത്താത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.